ഹായ് പ്രിയ സുഹൃത്തുക്കളെ, കുറച്ചാഴ്ചകൾക്ക് മുമ്പ് നമ്മൾ ഒരു വ്യക്തിയെ ഏറിലാക്കിക്കൊണ്ട് ഇന്റർവ്യൂ നടത്തുന്ന ഒരു വീഡിയോ, എല്ലാ ചാനലുകാരും കൂടെ ഒരുമിച്ച് നടത്തുന്ന വീഡിയോ ഒക്കെ നമ്മൾ കണ്ട്. അപ്പോൾ ഒരു വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു അത്. അപ്പോൾ ആ വ്യക്തിയെ ഞാനൊന്ന് കാണിച്ചു തരാം.
കലയോടുള്ള അമിത ഇഷ്ടം കാരണം കൊണ്ടാണ് സിനിമയിലോട്ട് വന്നത്. സിനിമയിൽ വന്നപ്പോഴാണ് മനസ്സിലായത് എൻ്റെ അമ്മ പുലിമേടയിലാണല്ലോ വന്നുപെട്ടത്, അപകടം അഥവാ ചതി പതിയിരിക്കുന്നതായി മനസ്സിലായത്. സത്യം തുറന്നു പറയാൻ നമുക്കൊരവസരം കിട്ടിയപ്പോൾ അത് നീതിപീഠത്തിനും അധികാരികൾക്ക് മുന്നിൽ എത്തിച്ചെങ്കിലും തുടർ നടപടികൾ വൈകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. എന്നിരുന്നാലും നീതി കിട്ടും എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു.
ആരാണെന്നും സംഭവം എന്താണെന്നും എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. എനിക്ക് വീണ്ടും ഇതിനെപ്പറ്റിയൊക്കെ വിശദീകരിക്കാനൊന്നും താല്പര്യമില്ല. പക്ഷെ ഒരു ആഗ്രഹമുണ്ട്. അവർ ഒരു ഒരു ഇൻഡസ്ട്രിയിലുണ്ടായിരുന്ന അവരുടെ അവർക്ക് അനുഭവപ്പെട്ട പല കാര്യങ്ങളുമാണ് അവർ പറഞ്ഞത്. പക്ഷേ ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ ഭരണകൂടവും അംഗീകരിക്കുകയും അത് തക്കതായ അന്വേഷണം നടത്താമെന്ന് അവർക്ക് ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ നല്ല ഒരു നിയമസംഹിതയുണ്ട്. അതുപോലെ നിയമപാലകരെല്ലാം വളരെ താല്പര്യമുള്ളവരാണ്. പക്ഷെ ഇത് ഒരു ഇതുപോലുള്ള ഒരു സംഭവം നടക്കുമ്പോൾ ഇത് സ്മൂത്തായിട്ട് പോകില്ല, എവിടെയെങ്കിലും ഒരു ചുവപ്പ് നാടയിൽ കുരുങ്ങിപ്പോവും. അപ്പോൾ അത് എന്താണെന്ന് എവിടെയാണെന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ. പക്ഷെ എല്ലാവർക്കും ആകാംക്ഷയുണ്ട് ഈ കാര്യങ്ങളൊക്കെ എന്താണെന്നൊന്ന് മനസ്സിലാക്കാനും അറിയാനും. കാരണം ഒരു വലിയൊരു ഇൻഡസ്ട്രിയിൽ വളരെ സമാധാനത്തോടുകൂടി കലാകാർക്ക് കലാകാരികൾക്ക് പ്രത്യേകിച്ച് കലാകാരികൾക്ക് അല്ലെങ്കിൽ കലാകാരന്മാർക്ക് വർക്ക് ചെയ്യണമെങ്കിൽ അതിന് ഒരു സമാധാനമായിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ടായിരിക്കണം. ഭയപ്പെടാതെ വർക്ക് ചെയ്യാനുള്ള ഒരു സ്ഥലം ആയിരിക്കണം ഈ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അപ്പോൾ അതിന് സർക്കാരിൻ്റെ പൂർണ്ണ പിന്തുണയും ഉണ്ടായിരിക്കണം. അപ്പം പൂർണ്ണ പിന്തുണ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് വരുന്നുണ്ട്. പക്ഷെ പലരും പറയുന്നത് പോലെ നമ്മുടെ പ്രധാനപ്പെട്ട വ്യക്തിക്ക്, അതായത് മുഖ്യമന്ത്രിക്ക് വന്ന് ഇതൊന്നും നോക്കാൻ പറ്റില്ല. ഇതിൻ്റെ വേണ്ടിയിട്ട് പല ആൾക്കാരെ ഏൽപ്പിക്കും. അവരാണ് ഇതെല്ലാം ചുമതലയും ഏറ്റെടുത്ത് നടത്തേണ്ടത്. അപ്പം ഒരു വ്യക്തി വന്ന് എനിക്കിങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായി, അവിടെ ഉണ്ടായിരുന്ന പല അനുഭവങ്ങളും അത് വളരെ വ്യക്തമായി തുറന്നു പറഞ്ഞു. അപ്പം അതിനെ അടിച്ചമർത്താൻ വേണ്ടി അതിനെതിരായിട്ട് മുഖം കാണിക്കാതെ ഒരു വ്യക്തി വന്ന് പോക്സോ കേസുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അന്വേഷിക്കണം. ഈ ഓരോ വ്യക്തികളെയും പറ്റി ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ സത്യമാണോ എന്ന് തീർച്ചയായിട്ടും അന്വേഷിക്കണം. എവിടെയെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ ചുമ്മാ ആൾക്കാരെല്ലാം ഒരു നിമിഷം വന്നിട്ട് എന്തെങ്കിലും പറയുന്നതിലല്ല കാര്യം. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഈ മുഖം ശരിക്കും കാണിച്ച് സത്യം ആണെന്ന് പറഞ്ഞ് പറഞ്ഞ വ്യക്തിയിലും എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലും കള്ളമുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ നിയമ സംവിധാനം അതിനെ കണ്ടുപിടിച്ച് വെളിച്ചത്ത് കൊണ്ടുവന്ന് തക്കതായ ശിക്ഷ കൊടുക്കണം. ഇനി ഇതിന് വേണ്ടിയിട്ട് ശ്രമം നടത്തിയ വേട്ടക്കാരുണ്ട്. അത് തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റുകളും, നമ്മുടെ നിയമം നല്ല നിയമമാണ്, നല്ല ശക്തമായ നിയമമാണ്, അത് പാലിക്കുന്നവരും വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ അവരും ഇതെല്ലാം പുറത്ത് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കണം. പക്ഷെ ഇപ്പോൾ എന്തോ മന്തി ഭവിച്ചതുപോലെ തോന്നുന്നു, കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് പോകുന്നില്ല എന്ന് തോന്നുന്നു, പലരും കാര്യം പുറത്ത് വരുന്നില്ല എന്ന് തോന്നുന്നു. എന്തായാലും എവിടെയാണ് പാളിച്ച സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് കാഴ്ചക്കാരായിട്ടുള്ള നമ്മളെ പോലെയുള്ള വ്യക്തികൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. കാരണം കലാകാരികൾക്കും കലാകാരന്മാർക്കും വളരെ സന്തോഷത്തോടു കൂടി അവരുടെ കലയെ പുറത്തു കൊണ്ടുവരാനുള്ള ആ വേദി വളരെ സമാധാനപരമായിട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു വേദിയാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ഭാഗത്തു നിന്നും നല്ല ഒരു സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അതിന് വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കണം. അപ്പം എവിടെയാണ് ഇത് കുടുങ്ങിപ്പോയതെന്നറിയില്ല, പക്ഷെ ഇതിൻ്റെ അന്ന് വന്ന ആവേശമൊന്നും ഇപ്പം ഒരിടത്തും കാണുന്നുമില്ല. അപ്പം ഒരാളൊരു കാര്യം പറയുമ്പോൾ അത് സത്യമാണോ കള്ളമാണോ എന്ന് തെളിയിക്കേണ്ടത് നമ്മുടെ നിയമം കയ്യിലെടുത്തിരിക്കുന്നവരാണ്. പക്ഷെ അത് കുറേ ചാനലുകാർ പുറത്തെടുത്തിട്ട് ഇതിനെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങളൊക്കെ കൊണ്ടുവരികയും ഇവർക്കെതിരെ മോ വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള ചില വീഡിയോകൾ ഇറക്കുകയും ചെയ്തപ്പോൾ അതിനെതിരെ അവർ പ്രതികരിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തൊക്കെയായാലും സത്യം എവിടെയാണോ, ഈ പറഞ്ഞിരിക്കുന്ന കുട്ടി തന്നെ പറഞ്ഞിരിക്കുന്ന കള്ളാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ ജയിലിലടയ്ക്കണം. കാരണം ഒരു ചുമ്മാ ഇരിക്കുന്ന ഒരു വ്യക്തിയെ പറ്റി ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഇനി ഇവർക്കെതിരെ പോക്സോ കേസുമായിട്ട് വന്ന വ്യക്തിയെയും തീർച്ചയായിട്ടും അതിൻ്റെ സത്യാവസ്ഥയും മനസ്സിലാക്കണം. എവിടെയാണ് പാളിച്ച സംഭവിച്ചതെന്നുള്ള തീർച്ചയായിട്ടും അതിൻ്റെ നിയമപാലകർ തീർച്ചയായിട്ടും അതെല്ലാം കണ്ടുപിടിച്ച് നമ്മളെ കേരളത്തിലെ കലാകാരന്മാരുടെ ഇൻഡസ്ട്രിയെ വളരെ സുതാര്യമാക്കി തീർക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.